പയ്യന്നൂർ കാനായി വള്ളിക്കെട്ട് പ്രദേശത്ത് ഇന്നലെ വൈകുന്നേരമുണ്ടായ കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Kanayi Vallikettu പ്രദേശത്തെ നാല് വീടുകൾ ഭാഗികമായി തകർന്നു. റബ്ബർ, കവുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾക്കും വൻ നാശം സംഭവിച്ചു. വീടുകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണാണ് നാശനഷ്ടമുണ്ടായത്. ഇലക്ട്രിക് ലൈനുകളും പോസ്റ്റുകളും തകർന്നു. നാശനഷ്ടം സംഭവിച്ച വീടുകളിലും പ്രദേശത്തും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിതയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തി. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ, പൊതുമരാമത്ത് standing committee chairman T V Viswanathan, councillor Sulochana teacher, V V Girish, Gangadharan എന്നിവർ ഒപ്പം ചേർന്നു. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണും മറ്റും നിരവധി വീടുകൾക്കും കൃഷികൾക്കും വൻ നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.